ഇസ്രായേൽ ഗസയിലെ മുസ്ലിങ്ങളെ വംശഹത്യ നടത്തുമ്പോൾ സംഘപരിവാർ അണികൾ സന്തുഷ്ടരായിരുന്നു. സംഘപരിവാർ സൈബറിടങ്ങൾ ഇസ്രായേലിന് ഭാവുകങ്ങൾ നേർന്നു. കാരണം കൊല്ലപ്പെടുന്നത് മുസ്ലിങ്ങളാണല്ലോ. മുസ്ലിങ്ങളെ കൊല്ല കൊല്ലുന്നത് ആരായാലും അവരെ ഇഷ്ടമാണ് സംഘപരിവാറിന്. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് സംഘപരിവാറിന്. വംശഹത്യ നടത്തി മുസ്ലിം പള്ളികൾ തകർത്തു, അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്തു, ആശുപത്രികൾ തകർത്തു. അങ്ങനെ ഗസയിൽ സംഹാര താണ്ഡവമാടി കാടൻ നിയമം ഇസ്രായേൽ നടപ്പാക്കിയപ്പോൾ സംഭവ സംഘപരിവാർ അണികൾ കൈയടിച്ചു. പക്ഷേ ഇപ്പോൾ സംഘപരിവാർ അണികളെല്ലാം മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേൾക്കുന്നതെല്ലാം ഹമാസിൻ്റെ വിജയ വാർത്തകളാണ്. ഇറാൻ്റെ ശക്തിയാണ് ഇപ്പോൾ ലോകത്തിൻ്റെ സംസാര വിഷയം. ഇറാൻ്റെ പിന്തുണയുള്ള ഒരുപാട് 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 സായുധ ഗ്രൂപ്പുകൾ സായുധ ഗ്രൂപ്പുകൾ ഇസ്രായേലിന് നേരെ പാഞ്ഞടുക്കുകയാണ്, ആർ തിരമ്പി പാഞ്ഞടുക്കുകയാണ്. ഹൂത്തികൾ, ചെങ്കടലിൽ മാത്രം വിളയാടിയിരുന്ന ഹൂത്തികൾ ഇസ്രായേൽ തുറമുഖ നഗരത്തിലേക്ക് മിസൈൽ അയച്ചിരിക്കുന്നു. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ വിമാനത്താവളവും പവർ സ്റ്റേഷനും തകർത്തിരിക്കുന്നു ഇറാൻ്റെ പിന്തുണയുള്ള സായുധ സേന. റഫയിലേക്ക് ഇസ്രായേലെത്തി കുറേ മുസ്ലിങ്ങളെ കൊല്ലും. കുറേ മുസ്ലിങ്ങളെ കൊന്നു കഴിയുമ്പോൾ സംഘപരിവാറിന് സന്തോഷവുമാകും. ആ സന്തോഷത്തിൽ ആറാടുകയായിരുന്ന സംഘപരിവാറിന് ഇടുത്തിയായാണ് റഷ്യയുടെയും ചൈനയുടെയും വീറ്റോ പ്രമേയം വന്നിരിക്കുന്നത്. യു എൻ സമിതിയിൽ അമേരിക്ക വെച്ച വീറ്റോ പ്രമേയം, അമേരിക്ക വെച്ച പ്രമേയം അത് റഫേൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നതിനുള്ള അനുമതിയായിരുന്നു. ആ അനുമതിയാണ് റഷ്യയും ചൈനയും വീറ്റോ ചെയ്തത്. അതോടുകൂടി അത് പരാജയപ്പെട്ടു. ഇനിയിപ്പോൾ അങ്ങോട്ട് ഇസ്രായേലിന് പരാജയത്തിൻ്റെ നാളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഘപരിവാർ അണികൾ ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ഇൻ്റർനാഷണൽ വിഷയങ്ങളിലൊന്നും ഇടപെടണ്ട. ഇനിയിപ്പോൾ ഇന്ത്യയിലെ വർഗീയത നോക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ തേജോവധം ചെയ്താൽ മതി. വിദേശത്ത് നടക്കില്ല. കാരണം വിദേശത്ത് ന്യൂനപക്ഷങ്ങൾ ശക്തിയാർജിച്ച് വന്നിരിക്കുന്നു. ആഫ്രിക്കയിൽ കറുത്ത വംശജരും ഗസയിൽ ഹമാസും ലെബനനിൽ ഹിസ്ബുള്ളയും യമനിൽ നമ്മുടെ ഹൂത്തികളും ഇറാഖിൽ ഇറാൻ്റെ പിന്തുണയുള്ള സായുധ സംഘങ്ങളും ഒക്കെ സജീവമായി അണിനിരന്നിരിക്കുന്നു. സജീവമായ ഈ അണിനിരക്കൽ നമ്മുടെ സംഘപരിവാർ അണികളുടെ ചീട്ട് കീറിയിരിക്കുന്നു. കുറുവടികളുമായി നടന്ന് കേരളത്തിലും കേരളത്തിലടക്കമുള്ള സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുന്ന സംഘപരിവാർ അണികൾ അല്ലെങ്കിൽ സംഘപരിവാർ ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ ഇസ്രായേലിനെ കുറിച്ച് മിണ്ടുന്നില്ല. പണ്ട് ഏതോ ഒരു സിനിമയിൽ, സന്ദേശം എന്ന സിനിമയിൽ, സത്യനന്തിക്കാടിൻ്റെ സന്ദേശം എന്ന സിനിമയിൽ ശ്രീനിവാസൻ ജയറാമിനോട് പറയുന്നതോടെ പോലെ പോളണ്ടിനെ കുറിച്ച് സംസാരിക്കരുത്, അതുപോലെയാണ് സംഘപരിവാർ അണികൾ ഇപ്പോൾ പറയുന്നത്, ഇസ്രായേലിനെ കുറിച്ച് സംസാരിക്കരുത്, ആ യുദ്ധം ഞങ്ങൾ മറന്നു കഴിഞ്ഞു, ഇസ്രായേൽ വമ്പൻ നാശത്തിലേക്ക് കുതിക്കുന്നു. ക്രൈസ്തവ സഭകൾ പോലും ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തോട് എതിർപ്പ് പുലർത്തുകയാണ്. അവർ ഇസ്രായേലിൻ്റെ ആക്രമണത്തോട് ശക്തമായ വിയോജിപ്പ് പുലർത്തുകയാണ്. എന്നിട്ട് പോലും ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല. ഓരോ ദിവസവും ഓരോ നിമിഷവും പാവപ്പെട്ട ജനങ്ങളെ എങ്ങനെ കൊന്നൊടുക്കാം എന്നാലോചിക്കുകയാണ് ഇസ്രായേൽ. ഹമാസിന് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, വടിച്ചെടു വടിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല, തുടച്ചെടുക്കാൻ പറ്റിയിട്ടില്ല, തുടച്ചു നീക്കാൻ പറ്റിയിട്ടില്ല, അറുത്തെടുക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. സംഘപരിവാർ ഇപ്പോൾ മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. ഹമാസ് വൻ വിജയമാണ് ഈ യുദ്ധത്തിൽ നേടിയിരിക്കുന്നത്. ഇനി റഫയിലുള്ള സംഹാര താണ്ഡവം റഫയിൽ വെച്ച് നമുക്ക് കാണാമെന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. അവിടെ ഹമാസ് മാത്രമല്ല, ഹമാസിൻ്റെ എതിരാളികളായ പാലസ്തീൻ്റെ ഫത്വ പാർട്ടിയിലെ പോരാളികളുമുണ്ട്. അങ്ങനെ പോരാളികളെല്ലാം ഒരുമിച്ച് കൂടുമ്പോൾ ഇസ്രായേലിൻ്റെ കാര്യം സ്വാഹ. അത് സംഘപരിവാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അവരിപ്പോൾ മിണ്ടാത്തത്. അതുകൊണ്ടാണ് അവരിപ്പോൾ വളരെ നിശബ്ദമായി ഇരിക്കുന്നത്. അവർ വിചാരിച്ചു മുസ്ലിങ്ങളെ കൊല്ലുമ്പോൾ, മുസ്ലിങ്ങൾ മുസ്ലിം രാജ്യത്തെ പിടിച്ചെടുക്കുമ്പോൾ ഒരു രാജ്യം കൂടി തങ്ങളുടെ പക്ഷത്തേക്ക്, വലതുപക്ഷത്തേക്ക് വരുമെന്ന്. തീവ്ര വലതുപക്ഷ ഹിന്ദുത്വ അജണ്ടയാണ് ഇവിടെ സംഘപരിവാർ നടപ്പാക്കുന്നത്. കുറുവടികളുമേന്തി അവർ ആക്രമണം നടത്തുന്നു ഇന്ത്യയിൽ എമ്പാടും, ഈ C P M ശക്തമായ കേരളത്തിൽ പോലും. എന്തായാലും മാളത്തിലൊരു മാളത്തിൽ ഒളിച്ചിരിക്കുന്നു സംഘപരിവാർ. ഇപ്പോൾ അവർ സൈബർ ഇടങ്ങളിൽ സജീവമല്ല ഇസ്രായേലിന് വേണ്ടി.